കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ഇരു കിഡ്നികളും തകരാറിലായ ഡ്രൈവർ ഉദാരമതികളുടെ സഹായം തേടുന്നു. മട്ടന്നൂർ നഗരസഭയിലെ കല്ലേരിക്കര ചിത്തിര വീട്ടിൽ പി പി പ്രദീപൻ ഡ്രൈവറാണ് ഇരു കിഡ്നികൾക്കും അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. വർഷങ്ങളോളം മട്ടന്നൂർ ടൗണിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പ്രദീപന് ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യുവാനുള്ള പണം പോലും കണ്ടെത്താൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. കിഡ്നി മാറ്റിവെക്കുന്നതിനും മറ്റ് ചികിത്സാ ചെലവിനുമായി സുമനസ്സുകളുടെ സാമ്പത്തിക സഹായത്തിനായി കെ സുധാകരൻ എംപി, കെ കെ ശൈലജ എംഎൽഎ, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് എന്നിവർ രക്ഷാധികാരികളും വാർഡ് കൗൺസിലർ പി കെ നിഷ ചെയർമാനും എ ബി പ്രമോദ് കൺവീനറും കേളമ്പേത്ത് ഗംഗാധരൻ ട്രഷററുമായ ചികിത്സാ സഹായ കമ്മിറ്റിയും സന്തോഷ് മാവില, ദാമോദരൻ കാളശ്ശേരി, എ വേണുഗോപാൽ എന്നിവർ നേതൃത്വം നൽകുന്ന കൈരളി ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി പ്രവർത്തിച്ചു വരികയാണ്.
പി പി പ്രദീപൻ ഡ്രൈവർ രണ്ട് കിഡ്നിക്കും അസുഖം ബാധിച്ച് വളരെ ഗുരുതരമായ അവസ്ഥയിൽ പ്രയാസത്തിലാണ്. അദ്ദേഹം ഒരുപാട് വർഷം മട്ടന്നൂർ ടൗണിലും പരിസരത്തും ഡ്രൈവറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് ഈ അസുഖം ബാധിച്ചതിനെ തുടർന്ന് ജോലിക്ക് പോകാൻ സാധിക്കാതെ പ്രയാസപ്പെട്ട് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യാൻ പോലും പണമില്ലാതെ പ്രയാസപ്പെടുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന് തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നില്ല, കുടുംബത്തിന് മറ്റ് വരുമാന മാർഗങ്ങളില്ല. ഈ ഒരു അവസ്ഥയിൽ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഒരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും കൈകോർത്തുകൊണ്ട് ഇത്തരം ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കണം. അതിനുവേണ്ടി ഈ ഒരു പ്രയാസം അനുഭവിക്കുന്ന പ്രദീപന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം നിങ്ങളുടെ ഭാഗത്തുനിന്ന്, എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
ചികിത്സയ്ക്കായി സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ Union Bank of India, Mattannur branch, account number 340102010033108, IFSC UBIN0534013 എന്ന നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. News bureau, Mattannur.